പറ്റില്ല. അപ്പോൾ നമ്മൾ കടിക്കണ നായുണ്ട് വെച്ചാൽ ആ വഴി നമ്മൾ പോവില്ലല്ലോ. നമ്മൾ അപ്പുറത്തെ പറമ്പിൽ കൂടി മതിൽ ചാടി റോഡിൻ്റെ മുകളിൽ കൂടി പോകാൻ പറ്റില്ല. എന്താ വെച്ചാൽ നായ ചിലപ്പോൾ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് വന്നിട്ടെന്ന് വെച്ചാൽ നമ്മുടെ കാര്യം തീരുമാനം. അപ്പോൾ അതുകൊണ്ട് അതാണ് നേർവഴി നടപ്പീല ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി എന്ന് പണ്ട് പറഞ്ഞില്ലേ. അതേ മട്ടിൽ ഇവിടെ ഈ മഹർഷിമാരൊക്കെ ഈ നാട് ഉപേക്ഷിച്ച് പോയേക്കാണ്. ഈ കാട്ടാളന്മാരുടെ ശല്യം കാരണം. പ്രചാരേ പുരുഷാദാനാം രക്ഷസാം ഘോരകർമ്മണം തദ്വനം തപസാ നിത്യം. ഈ താപസന്മാരൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കണ ഈ കാട്ടിലേക്കാണ് ഇവർ ചെന്നെത്തിപ്പെട്ടത്. അപ്പോൾ അവിടെ എന്തുണ്ടായി ചോദിച്ചാൽ ദൂരാൽ ഇവർ ദൂരെ നിന്ന് ആരെ കണ്ടു? ഇവരുടെ മുമ്പിലേക്ക് അതിഭീകരമായ ഒരു സ്വരൂപം ഇങ്ങോട്ട് പൊങ്ങി പുറപ്പെട്ട് വന്നു. ഒരു ഭീകരമായിട്ടുള്ള സമ്പ്രദായത്തിലാണ് വന്നത്. വലിയ ബഹളമൊക്കെ ആയിട്ട് ആകാശം മുട്ടുന്ന രൂപം കറുകറുന്നനുണ്ട് എന്റെ സമ്പ്രദായം. ഭയങ്കര സദൃഷ്ടുവ പാണ്ഡവാൻ ദൂരാൽ കൃഷ്ണാജിന സമാവൃതാൻ. അതായത് ഈ ദുഷ്ടനായ കാട്ടാളൻ മുമ്പിക്ക് വന്നപ്പോഴേ എന്താ ആരെന്താന്നൊന്നും അറിയില്ല, ഒരു സ്വരൂപം ഇങ്ങോട്ട് മുമ്പിക്ക് വന്നു. എന്താന്ന് പറഞ്ഞില്ലേ, ഇവനെ ആരാന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇവൻ ആരാന്നറിയാതൊരു വലിയ ഭീകര സ്വരൂപിണി മുമ്പിക്ക് ഇങ്ങോട്ട് വന്ന സമയത്ത് പാണ്ഡവന്മാരാണെങ്കിൽ കൃഷ്ണാജിനധരന്മാർ പട്ടും അങ്ങനെയുള്ള കേമായ വസ്ത്രങ്ങളൊന്നുമല്ലല്ലോ ഇവർ ചുറ്റിയത്. മരവുരിയും അതിൻ്റെ മുകളിൽ കൃഷ്ണാജിനം കറുത്ത മാന്തോല് ഇത് ചുറ്റിയിട്ട് അവർ നടക്കണത്. അപ്പം ഇവരെ കണ്ടപ്പം ആവൃണോൽ തദ്വനദ്വാരം മൈനാക ഇവ. ഇവരുടെ മുമ്പിൽ വന്നിട്ട് പണ്ട് ഹനുമാൻ്റെ മുമ്പിൽ മൈനാകം പോയി നിന്നില്ലേ, മൈനാക ഇവ, മൈനാകം നിന്ന മാതിരി മൈനാക ഇവ പർവ്വത. അതോർമ്മയില്ലേ? ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയിട്ട് സീതാദേവി ഉണ്ടോ ഇല്ലയെന്ന് അറിയാനായിട്ട് ചാടി പുറപ്പെട്ട സമയത്ത് മൈനാകം വന്ന് മുമ്പിൽ നിന്നുല്ലോ. മൈനാകം മുമ്പിൽ വന്നത് എന്തിനാണ്? എതിർത്ത് നിന്നതല്ല, സമുദ്രം പറഞ്ഞിട്ട് വന്നതാണ്. സമുദ്രം പറഞ്ഞില്ലേ മൈനാകത്തിനോട്, മൈനാക നമ്മുടെ ഈ പിന്നെ ആ ഹനുമാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ കാര്യത്തിനായിട്ട് പോകുന്നുണ്ട്. അപ്പം അദ്ദേഹം ഇങ്ങനെ ചാടി പുറപ്പെട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് ചിലപ്പം വിശ്രമിക്കണം എന്നൊക്കെ തോന്നിയാലേ ഒന്ന് പൊന്തി ചെന്ന് നിന്നിട്ട് ഒന്ന് വിശ്രമിച്ച് ഇത്തിരി വെള്ളമൊക്കെ കൊടുക്കണം, കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അദ്ദേഹത്തിന് ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് എന്തെങ്കിലും ലഘു ആഹാരം ലഘുപാനീയമൊക്കെ കൊടുത്ത് അദ്ദേഹത്തിനെ ഒന്ന് ആശ്വസിപ്പിക്കണം. ക്ഷീണം ഉണ്ടാവാൻ വയ്യ. എന്താ കാരണം? നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ആളാണ് ശ്രീരാമൻ. ഈ ശ്രീരാമൻ്റെ പൂർവികന്മാർ വളർത്തുകൊണ്ടാണ് നമ്മളൊക്കെ എന്താ ഇത് സഗരൻ എന്ന് പറഞ്ഞ മഹാരാജാവ് എടുത്ത് വളർത്തി സ്കൂളിൽ പറഞ്ഞയച്ച് പഠിപ്പിച്ച് വലിയ ആളാക്കിയതുകൊണ്ടാണ് ഞാൻ ഇപ്പം നമ്മുടെ കോളേജിൽ ഞാൻ വലിയ ആളായിട്ട് നടക്കണത്. ആര് പറഞ്ഞു? സമുദ്രം പറഞ്ഞു. സാഗരം, ഈ സഗരൻ വളർത്തുക കാരണത്താലാണ് ഞങ്ങൾക്ക് സാഗരം എന്നൊക്കെ പേരുണ്ടായത്. അതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആ മുത്തശ്ശൻ്റെ വംശത്തിലൊരു ഉണ്ണി, ആ ഉണ്ണിയുടെ കാര്യത്തിന് ഒരാളിങ്ങനെ പോകുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റണ സഹായം എന്തെങ്കിലും ചെയ്യണ്ടേ? ഒന്ന് പോയിട്ട് വേണ്ടതൊക്കെ ചോദിച്ച് ദാഹമൊക്കെ തീർത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് ആശ്വസിപ്പിക്കൂട്ട് മൈനാക എന്ന് പറഞ്ഞു. മൈനാകൻ ഓട്ടോറിക്ഷ വിളിച്ച് വേഗം എവിടേക്ക് പോന്നു? മുമ്പിക്ക് ഇങ്ങോട്ട് വന്നു. നേരെ മുമ്പിൽ വന്ന് അവിടെ നിന്നു. മുമ്പിൽ അവിടെ വന്ന് നിന്നപ്പം ഹനുമാൻ തോന്നി, എന്താ മുമ്പിലൊരു തടസ്സം, വണ്ടി ബ്ലോക്കായോ എന്നൊരു തോന്നൽ. ഹനുമാൻ മുമ്പിൽ നിൽക്കണ ഈ പർവ്വതത്തിനെ നെഞ്ചോണ്ട് ഒരു തട്ടങ്ങോട്ട് കൊടുത്തു. പർവ്വതം മൂക്കും കുത്തി അങ്ങോട്ട് വീണു. കൂൾ ഡ്രിങ്ക്സൊക്കെ തട്ടിമറിച്ചിട്ട് അങ്ങോട്ട് മാറ്റിയില്ലേ. അപ്പം ആ മൈനാകം പറയുകയും ചെയ്തു, അമ്പടാന്ന്, എന്ത് തരക്കേടില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പം മൈനാകം തൊഴുതിട്ട് പറഞ്ഞു, ഞാനങ്ങനെ തടസ്സം. അപ്പം ഹനുമാൻ പെട്ടെന്ന് വിചാരിച്ചത് എന്താ വെച്ചാൽ തടസ്സപ്പെടുത്താൻ നമ്മളങ്ങനെ ഉണ്ടല്ലോ, എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ വഴി വണ്ടി ബ്ലോക്ക് ചെയ്തതാണെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ മൈനാകം പറഞ്ഞു, ഞാൻ തടസ്സപ്പെടുത്തിയതല്ല, അങ്ങിപ്പോൾ ഇങ്ങനെ ചാടി പുറപ്പെടുമ്പോൾ വെയിലൊക്കെ കൊണ്ടിട്ട് ദാഹവും ക്ഷീണമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് പഴങ്ങളൊക്കെ കഴിച്ച് ആശ്വസിച്ച് പോയിക്കോളൂ എന്ന് പറയാൻ വന്നതാണേ. അപ്പോൾ ഒന്ന് സൽക്കാരം സ്വീകരിച്ചപ്പോൾ പോണേ അങ്ങ് ഇത്തിരി നേരം ഇവിടെ ഇരുന്നിട്ട് കാറ്റൊക്കെ കൊണ്ട് പോയിക്കോളൂ, എന്തായാലും ഒരു കാര്യത്തിന് പോകുമല്ലേ പറഞ്ഞു. അപ്പോൾ ഹനുമാൻ എന്താ പറഞ്ഞത്? പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും, ഞങ്ങളങ്ങനെ തട്ടുകടയിൽ നിന്നൊന്നും കഴിക്കാറില്ല. എന്ത് റോഡിൻ്റെ പക്കത്തങ്ങനെ നിന്നിട്ട് ദോശയൊന്നും പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും അതൊന്നും ഞങ്ങൾ ശീലിച്ചിട്ടില്ല, പതിവില്ല. പെരുവഴിയിൽ ഒരു കാര്യത്തിന് പോകുമ്പോൾ വഴിയിൽ നിന്നിട്ട് ഇങ്ങനെ മമ്മ കഴിക്കണ ഏർപ്പാട് ഞങ്ങൾക്കില്ല. കാര്യം കഴിഞ്ഞ് വന്നിട്ട് വേണച്ചാൽ നോക്കാം, അതിന് മുമ്പ് പ്രധാന കാര്യം. അല്ലാതെ ആദ്യം തന്നെ ആഹാരം കഴിച്ചപ്പോൾ കുത്തി മറിയുക അങ്ങനത്തെ ഒരു സമ്പ്രദായം ഇല്ല, പതിവില്ല. അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് മൈനാകം പോയി മുമ്പിൽ നിന്നിട്ട് തടസ്സപ്പെടുത്തി ഈ കഥയാണ് ആര് സ്മരിച്ച് പറഞ്ഞത്? മൈനാകം പോലെ മുമ്പിൽ വന്നിട്ട് ഈ സ്വരൂപൻ ഇങ്ങനെ നിന്നു. ഇപ്പം വന്ന് നിന്ന് സൽക്കരിക്കാനല്ല, മൈനാകം സൽക്കരിക്കാനാണെന്നൊരു വ്യത്യാസം ഉണ്ടാവും അന്ന് നിപ്പിൽ. അപ്പോൾ ഈ മൈനാകം പർവ്വതം മുമ്പിൽ നിന്ന് ഹനുമാനെ തടസ്സപ്പെടുത്തിയ മാതിരി പാണ്ഡവന്മാരുടെ മുമ്പിൽ ഈ ഒരു ദുഷ്ടസമ്പ്രദായക്കാരനായ രാക്ഷസൻ വന്ന് നിൽക്കുന്ന സമയത്ത് എന്താ ഈ ചോദിച്ചാൽ മുമ്പിലിങ്ങനെ നിൽക്കുക, ആരാന്ന് അറിയില്ലേ, മുമ്പ് പരിചയമുള്ള ആളുമല്ല. അപ്പം അടുത്തേക്ക് ചെന്നു യുധിഷ്ഠിര മഹാരാജാവ് മുമ്പിൽ, അദ്ദേഹമാണല്ലോ കാർന്നോര്, ആരെ? യുധിഷ്ഠിരൻ. യുധിഷ്ഠിരൻ കാർന്നോരെന്ത് ചെയ്തു വെച്ചാൽ മുമ്പിലേക്ക് നിന്നിട്ട് യുധിഷ്ഠിര മഹാരാജാവ് പിന്നെ നല്ല മട്ടം മാതിരിയില്ല, ആരെ കണ്ടാലും നല്ല ഭാഷയിലെ വർത്തമാനം ചോദിക്കുള്ളൂ, ആരെ കണ്ടാലും നന്നായിട്ടേ ചോദിക്കുള്ളൂ. അദ്ദേഹം അടുത്തേക്ക് നീങ്ങി നിന്നിട്ട് വളരെ സൗമ്യമായ ഭാഷയിൽ ചോദിച്ചു, തമുവാച തത്തോ രാജ്യം. നോക്കൂ, അദ്ദേഹം അടുത്തേക്ക് ചെന്നിട്ട് വളരെ സൗമ്യമായ ഭാഷയിൽ ദീർഘയജ്ഞോ യുധിഷ്ഠിര, ആ യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചു, കോ ഭവാൻ. എന്താ അങ്ങനെയാണ് ചോദിച്ചത്? പണ്ടൊക്കെ സംസ്കൃതത്തിലാണല്ലോ ചോദിക്കുക, കോ ഭവാൻ ചർത്ഥം ആരാ, ആരാ അങ്ങ് മനസ്സിലായില്ല. ആണ് നമ്മൾ പഠിപ്പരയുടെ അടുത്താണ് മനസ്സിലായില്ല ആരാന്ന് ചോദിക്കില്ലേ, അറിയാത്തവരാ പലരും ആരാന്ന് മനസ്സിലായില്ല, ഞാനോ ഞാൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല, കണ്ടാലും മനസ്സിലാവില്ല, പിന്നെ പറഞ്ഞാൽ മനസ്സിലാവുമോ? ശരിയല്ലേ ഇത്? അപ്പം ആരാന്ന് നമ്മൾ ആളെ മനസ്സിലാക്കാൻ സംശയം ചോദിക്കില്ലേ? കോ ഭവാൻ കസ്യ വാ കിം തേ ക്രിയതാം കാര്യമുച്യതാം. അങ്ങ് ആരാ, ആരുടെ, എന്താ ഇവിടെ കാര്യം പറയൂ കേൾക്കട്ടെ. ആര് പറഞ്ഞു? യുധിഷ്ഠിരൻ പറഞ്ഞു, കോ ഭവാൻ, അങ്ങ് ആരാ എന്നാ ചോദിച്ചത്. അപ്പം ആരാ എന്താ എങ്ങനെയാന്നൊക്കെ ചോദിച്ചപ്പം അതിന് മറുപടിയായിട്ട് ഈ രാക്ഷസൻ മറുപടി പറഞ്ഞു, അഹം ഞാനേ ബകസ്യ അഹം ബകസ്യ വൈ ഭ്രാത ആണ് കിർമീര ഇതി വിശ്രുത. ഞാൻ ബകൻ്റെ അനിയൻ കിർമീരനാണെന്നും പറയാം. അപ്പോൾ ഇവർ കുറച്ച് ഉണ്ട് കേട്ടോ, നമ്മൾ ബകനെ മാത്രമേ അന്ന് കണ്ടുള്ളൂ. അപ്പോൾ പിന്നെ അനിയനേട്ടനൊക്കെ ഉണ്ട്. മറ്റേ ഹിഡിമ്പിന് പിന്നെ ഒരു അനിയത്തിയെ നമ്മൾ ആര് അത് നമ്മൾ കണ്ടതാ, അനിയന്മാരുള്ളതായിട്ട് കേട്ടിട്ടുമില്ല. ഹിഡിമ്പി ഒരു അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇവൻ ഞാൻ അഹം, ഞാൻ ആരാന്നറിയോ? അഹം ബകസ്യ വൈ ഭ്രാത, ബകൻ എന്ന് പറഞ്ഞ അസുരൻ്റെ സഹോദരനാണ്. കിർമീര ഇതി വിശ്രുത, കിർമീരൻ എന്നാണ് എൻ്റെ പേര്, അങ്ങനെയാണ് എൻ്റെ പേര്. അതുകൊണ്ട് വനേസ്മിൻ കാമ്യകേ ശൂന്യേ നിവസാമി ഗതജ്വര. ഈ കാമ്യകം എന്ന് പറഞ്ഞ കാട്ടിൽ ഗതജ്വരൻ, ഗതജ്വരൻ എന്നാണ് ജ്വരം ച പനി, ഗതജ്വരം പനിയില്ലാതെ, പനിയില്ല വേവലാതി ഇല്ലാതെ, വിഷമില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ ഞാൻ ഈ കാമ്യകേ വനേ ഗതജ്വര നിവസാമി, സന്തോഷമായിട്ട് താമസിക്കുക. എവിടെ? ഈ കാമ്യക കാട്ടിലേ ഒരു വിഷമില്ലാണ്ട് അല്ലല്ലാണ്ട് സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് എന്താ ചോദിച്ചാൽ യുധി നിർജിത്യ പുരുഷൻ, അങ്ങനെ ഈ മനുഷ്യന്മാരൊക്കെ കാട്ടിക്ക് വന്നാൽ അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ട് അവരെ തിന്നുക പതിവ്. ഇതാണ് എൻ്റെ ഭക്ഷണം. ഇങ്ങനെയാണ് ഞാൻ ആഹാരം നേടുന്നത്. എങ്ങനെ മനുഷ്യന്മാരെ ഞാൻ തിന്നാറുള്ളൂ, വേറെ ലോക്കൽ ഒന്നും പതിവില്ല. എന്തില്ല, ഈ ഗ്രേഡ് കുറഞ്ഞതൊന്നും തിന്നില്ല. തന്നെ ക്വാളിറ്റി ഫുഡ്സ് ആണ് ആര് കഴിക്കുക. കാരണം ആ മനുഷ്യന്മാരെ വല്ലവരും കണ്ടാൽ തോൽപ്പിച്ച് അവരെയാണ് തിന്ന് ശീലിച്ചേക്കണത്. അങ്ങനെയാണ് എൻ്റെ ശീലം. അതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ നടക്കുകയാണേ. പിന്നെ എന്താ വെച്ചാൽ KUM അഭിസംപ്രാപ്തത, എന്താ ഇപ്പം നിങ്ങളെല്ലാവരും കൂടി അഞ്ചാറെണ്ണം ഇങ്ങോട്ട് പുറപ്പെടാൻ ആര് ചോദിച്ചു? പിന്നെ സന്തോഷമായി, കുറച്ച് ദിവസത്തേക്ക് ഉണ്ടേ. എന്ത് സാധാരണ ഒരു മനുഷ്യനൊക്കെ മുമ്പിൽ വരാറുള്ളൂ, അതുകൊണ്ട് അങ്ങോട്ട് തൃപ്തിപ്പെടുക ചെയ്യുക. ഇതിപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ടല്ലോ, നല്ലോണം തിന്നാൻ മാത്രം ഉണ്ട്. അപ്പം അതുകൊണ്ട് ചോദിച്ചു, KUM അഭിസംപ്രാപ്ത ഭക്ഷ്യഭൂത മമാന്തികം, എൻ്റെ മുമ്പിൽ ഭക്ഷണമായിട്ട് വന്ന് നിൽക്കണ നിങ്ങളാരാണ്? മനസ്സിലായില്ലല്ലോ. യുധി നിർജിത്യ വസർവാൻ ഭക്ഷയിഷ്യേ ഗതജ്വര, എന്തായാലും യുദ്ധത്തിൽ നിങ്ങളെ തോൽപ്പിച്ചിട്ട് ഞാൻ നിങ്ങളെ ഭക്ഷിച്ചോളാം, വിഷമമില്ല. ആര് പറഞ്ഞു? ഈ വന്ന കാട്ടാളൻ കിർമീരൻ പറഞ്ഞു. അപ്പോൾ കിർമീരൻ ഇത് പറഞ്ഞപ്പം യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു. യുധിഷ്ഠിര മഹാരാജാവ് ഇത് കേട്ടപ്പോൾ എന്തേ പറഞ്ഞു എന്നറിയോ? അദ്ദേഹത്തോട് പറഞ്ഞു, അതായത് ആരാന്നല്ലേ ചോദിച്ചത്, ഞാൻ മേൽവിലാസം പറയാമെന്നും പറഞ്ഞു. എന്ത്? മഹാരാജാവ് മേൽവിലാസം പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ 5 പേരും പാണ്ഡു മഹാരാജാവ് എന്ന് കേട്ടിട്ടില്ലേ? പൂർവവംശത്തിലെ പാണ്ഡു മഹാരാജാവിൻ്റെ മക്കളാണ് ഞങ്ങൾ 5 പേര്. എൻ്റെ പേര് യുധിഷ്ഠിരൻ, ഇതെൻ്റെ അനിയൻ ഭീമൻ, ഇതെൻ്റെ മൂന്നാമത്തെ അനിയൻ അർജുനൻ, ഇത് ഞങ്ങളുടെ ഇളയ 2 അനിയന്മാർ നകുല സഹദേവന്മാർ, ഇത് ഞങ്ങളുടെ ഭാര്യ പാഞ്ചാലി, അത് ഞങ്ങളുടെ പണിക്കാരത്തിയോൾ, അവരുടെ അമ്മ, അച്ഛൻ, അച്ഛമ്പങ്ങൾ, അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞു. ആരും പിന്നെ ബ്രാഹ്മണരെ ഇവരൊക്കെയാണ് കൂടെ ഉള്ളത് പറഞ്ഞു. തുറന്നങ്ങോട്ട് കാര്യങ്ങളങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത സമയത്ത് ഞങ്ങൾ ഈ 14 13 കൊല്ലത്തെ പരിപാടിയായിട്ട് പോകുന്നതാണ്. 12 കൊല്ലം വനവാസമുണ്ട്, ഒരു കൊല്ലം അജ്ഞാതവാസമുണ്ട്. അപ്പോൾ അത് തുടങ്ങണേ ഉള്ളൂ. ഇപ്പോൾ 2-ാം തീയതി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ന് 5-ാം തീയതി അല്ലേ ആയുള്ളൂ, 3 ദിവസമായി. എന്തായി?
അങ്ങനെയൊക്കെ പറയില്ലേ നമ്മൾ. ഇവരിപ്പോൾ 3 ദിവസത്തെ കാര്യം കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയെന്നാണല്ലോ നേരത്തെ പറഞ്ഞത്. അപ്പം ഏതാണ്ട് 2-ാം തീയതി പോന്നാൽ അങ്ങനെ 2-ാം തീയതി 3-ാം തീയതി 5-ാം തീയതി ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. നമ്മൾ വെറുതെ ഒരു കണക്കിന് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ വ്യവഹാരം ചെയ്യില്ലേ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വന്നിട്ട് 3-4 ദിവസമായി, ഇന്ന് മൂന്നാം നാലാമത്തെ ദിവസമാണ് ഇപ്പം ഇന്നെന്നും പറഞ്ഞു, ഇതാണ്ടായതെന്നും പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പം ഈ കിർമീരനോട് ആ മേൽവിലാസമൊക്കെ പറഞ്ഞില്ലേ, എങ്ങനെയാണ് എന്താന്നൊക്കെ പറഞ്ഞു. അപ്പം കിർമീരൻ ഇത് കേട്ടപ്പം പറഞ്ഞു, ആ അത് ശരി, അപ്പം തേടിയ വള്ളി കാലിൽ ചുറ്റി വീഴാണ്ട നോക്കിയാൽ മതി ഇല്ലേ, വള്ളി ഇപ്പം ഏതായാലും കാലിൽ ചുറ്റിയ വീഴില്ലേ. അതപ്പോൾ ഉദ്ദേശിച്ച കാര്യം മുമ്പിൽ കിട്ടി. എന്താ കാരണം? കുറച്ച് കാലമായി ഞാൻ തെരഞ്ഞ് നടക്കണം. എന്തിന്? എൻ്റെ ഏട്ടനെ കൊന്നോനെ, ആരെ? ഭീമസേനനെ ഇപ്പോഴാ കിട്ടിയത് എനിക്ക്. അതല്ലേ നന്ന് ഭീമസേന വധാർത്ഥം ഹി നിത്യം. ആ ഞാൻ എന്താ ഭീമനെ എവിടെന്നാ കിട്ടുക എവിടെന്നാ കിട്ടുക എന്ന് നോക്കി നോക്കി നടക്കുകയായിരുന്നു. ഇപ്പം എവിടെ കിട്ടിയത്? മുമ്പിൽ സൗകര്യമായിട്ട് കിട്ടി. അതുകൊണ്ട് ഞാൻ പറയുകയാണേ, എനിക്ക് നല്ല സൗകര്യം. അനേനഹി മമ ഭ്രാതാ ബകോ വിനി. പണ്ട് എൻ്റെ ഏട്ടനെ കൊന്നത് ഈ ഭീമനാണേ. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഇവനെ ഇങ്ങോട്ട് കൊന്നിട്ട് എൻ്റെ ഏട്ടനോടുള്ള കടം ഒന്ന് തീർക്കാനുണ്ട്. ആര് പറഞ്ഞു? ഈ ബകൻ്റെ അനിയൻ കിർമീരൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, മഹാരാജാവ് ഇത് കേട്ടപ്പോൾ പറഞ്ഞു, നെയ്തസ്തീതി സങ്കടം, അതിപ്പോൾ ഉണ്ടാവും തോന്നുന്നില്ല കുട്ടിയെന്ന് പറഞ്ഞു. എന്തുണ്ടാവുന്നു? നെയ്തസ്തീതി നെയ്തസ്തീതി പറഞ്ഞ് അതിപ്പോൾ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല കുട്ടിയെന്നും പറഞ്ഞു. ആരോട്? ബകനോട് പറഞ്ഞു, ഈ കിർമീരനോട് പറഞ്ഞു. അപ്പോൾ കിർമീരൻ പറഞ്ഞു, ആ അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ ഈ ഇദ്ദേഹം ഇവരെ മഹാരാജാവ് തോന്നണില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് ഭീമസേനൻ നമ്മൾക്ക് ആളെ മനസ്സിലായി. ആരത് ആളാ എന്താന്ന്. ഭീമസേൻ അപ്പോഴേക്ക് തന്തമാവ് പറിച്ചു. എന്ത് പറിച്ചു? ആ റോഡിൻ്റെ പക്കത്തെ തന്തമാവ് ഇങ്ങോട്ട് പറിച്ചിട്ട് അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ പറിച്ചങ്ങോട്ട് കളഞ്ഞു. ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ചൂരി കളയില്ലേ, ഊരി അങ്ങോട്ട് കളഞ്ഞു. ഊരി ഇങ്ങോട്ട് കളഞ്ഞിട്ട് കയ്യിൽ പിടിച്ചങ്ങ് നിന്നു. അപ്പോഴേക്ക് അർജുനൻ എന്തേ ചെയ്തു വെച്ചാൽ അർജുനൻ വേഗക്ഷണം കൊണ്ട് അമ്പ് വില്ലും ഇങ്ങോട്ട് എടുത്ത് പിടിച്ചു. രണ്ടാളും തയ്യാറായി. അപ്പോഴേക്ക് സഹദേവനും നകുലനും അവരൊക്കെ പെട്ടെന്ന് തന്നെ വേഗം വേഗം പെട്ടെന്ന്. നമ്മളൊക്കെ വെച്ചാൽ അമ്പൊക്കെ എടുത്ത് വില്ലും കെട്ടി വരുമ്പോഴേക്ക് നമ്മളെ പിന്നെ ആ പച്ചമുളമ്പിൽ കൊണ്ടുപോകാറാവും. കണ്ടിട്ടില്ലേ? ഇതത് ലക്ഷണം ഒക്കെ വേഗം ഈ ക്ഷത്രിയന്മാർക്കൊക്കെ ജാഗ്രത നല്ലോണം വേണേ. പെട്ടെന്ന് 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 കാര്യങ്ങൾ വേഗം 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 ചെയ്യണം. അപ്പോൾ ഇദ്ദേഹം എന്താ ചെയ്തു വെച്ചാൽ പാണ്ഡവന്മാർ ഭീമനും അർജുനും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തയ്യാറായി. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തയ്യാറായപ്പോൾ എന്താണ്ടായി ചോദിച്ചാൽ പറയും, അതല്ലേ ഇവിടെ ഉണ്ടായത് എന്ന് വെച്ചാൽ ചക്ക നോക്കി ഇവർ രണ്ടുപേരും ഈ അമ്പും വില്ലും വാളും ധരിച്ച ഭീമസേനൻ പിന്നെ വാളും വില്ലും ഒന്നും എടുക്കാൻ നിന്നില്ല. ഭീമസേനൻ പിന്നെ അപ്പാപ്പ കിട്ടുന്നത് എന്താ വെച്ചാൽ അതാണ്. തന്തമാവ് വെച്ചാൽ തന്തമാവ്, തേക്കിൻ്റെ കുറ്റി വെച്ചാൽ തേക്കിൻ്റെ കുറ്റി. ഇനി അതല്ല വേറെ എന്തെങ്കിലും മരം, എന്താ മരം കാണുന്നു വെച്ചാൽ ആ മരം ഇങ്ങോട്ട് പറിക്കും, ഇല ഇങ്ങോട്ട് പറിച്ച് കളയും, എന്നിട്ട് ഇങ്ങനെ പിടിക്കും. എന്തിനാ നമ്മൾ ഈ പശുക്കിടാവിനെ തെളിക്കാൻ ശീമക്കൊന്നേരെ വടി പൊട്ടിക്കില്ലേ, വേലിമെന്നിങ്ങനെ പൊട്ടിച്ച് ശിവന് വീശുമല്ലോ അതിനെ തെളിച്ചുകൊണ്ട് പോവാനേ പാടത്തേക്ക്. അതേ ജാതിയിൽ ഈ വലിയ തന്തമാവൊക്കെ പറിച്ചിട്ട് എലിയൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത്, ആര് നിൽക്കണത്? ഭീമസേനൻ നിൽക്കണതേ. അപ്പോൾ ഭീമസേനൻ ഇങ്ങനെ നിൽക്കണ തത്തോ ഭീമോ നോക്കോ, ആ ഈ മഹാബാഹു മഹാശക്തനായ ഭീമസേനൻ വേഗം തരസാദ്രുമം, തരസ എന്ന് പറഞ്ഞാൽ നിസാരായിട്ട്, ദ്രുമം, ദ്രുമം എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ തണ്ട് ഇങ്ങോട്ട് പൊട്ടിച്ചെടുത്ത്, മരം പൊട്ടിച്ചിങ്ങോട്ട് എടുത്തിട്ട് അങ്ങനെ അപ്പോഴേക്ക് ഇവൻ എന്താണ്ടായി ചോദിച്ചാൽ ചാടി ഇങ്ങോട്ട് വീണു ഭീമൻ്റെ നേരെ. അപ്പോൾ ഭീമസേനൻ എന്താ ചെയ്തു എന്നറിയോ? ഈ അപ്പോൾ ഈ പാഞ്ചാലി ഒന്ന് ഞെട്ടിപ്പോയി. പാഞ്ചാലി അഞ്ചാളുടെയും നടുക്ക് ഇങ്ങനെ നിൽക്കുക, ഏതുപോലെ എന്നാണെങ്കിൽ അണ കെട്ടി നിർത്തിയ വെള്ളം പോലെ. എന്തുപോലെ? അഞ്ചിൻ്റെയും കൂടി നടുക്കായതുകൊണ്ട് പാഞ്ചാലിക്ക് ഒരു ദിക്കിലേക്കും പോവാനും പറ്റില്ല. പാഞ്ചാലി അടുത്തേക്ക് ഒരു സാധനം ഇങ്ങോട്ട് വരൂല്ല എന്നുള്ള മട്ടെ പാഞ്ചാലിയെ സംരക്ഷിച്ച് നിർത്തി എന്നാ പറഞ്ഞതേ. അപ്പോഴേക്കേ ഈ അർജുനനെ ഭീമസേനൻ എന്ത് ചെയ്തു? പറങ്കൈ കൊണ്ട് ഉണ്ണേ ലേശം അങ്ങോട്ട് വെക്കുമെന്ന് പറഞ്ഞു. എന്ത് ഇത്തിരി സ്ഥലം വേണേ, എന്തിന്? ഭീമസേനന് എന്തൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ലേശം ഒത്തിരി സ്ഥലം വേണം. അതല്ലേ പെട്ടെന്ന് ഇടുങ്ങിയ സ്ഥലത്ത് നിന്ന് എന്ത് പറ്റില്ല. ഈ മരം തന്നെ ഒന്ന് തിരിക്കണമെങ്കിൽ ഇത്തിരി വിസ്താരം വേണ്ടേ. അപ്പം അതുകൊണ്ട് അർജുന ഒന്ന് ലേശം അങ്ങോട്ട് നിൽക്കൂട്ടോ, ഒത്തിരി അങ്ങോട്ട് നിന്നോളൂ, വലിയേട്ടാ ഒന്ന് അങ്ങോട്ട് മാറിക്കണേ. പാഞ്ചാലി ലേശം ലേശം ഒരു പഴുത് ഇത്തിരി. ഭീമസേനൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ വലിയ മരം കയ്യിലുണ്ടല്ലോ, ഇത് ഇവൻ യുദ്ധത്തിന് വന്നപ്പം ഇവൻ്റെ തലമണ്ടക്കിട്ടിട്ട് അടി അടി കൊണ്ടിട്ട് ഇപ്പം എന്താ പറയണത്, നമ്മൾ വെഞ്ചാമരം വീശിയ മാതിരി. ആർക്ക് വെഞ്ചാമരം വീശിയ എങ്ങനെ ഉണ്ടാവും? ഇങ്ങനെ വീശിയാൽ ഒരു അങ്ങനെ ഒരു ഈച്ചയായിട്ടെന്ന മാതിരിയേ തോന്നിയുള്ളൂ. വലിയ തന്തമാവെടുത്തിട്ട് അതിൻ്റെ കട പിടിച്ചിട്ട് തലയ്ക്ക് തല്ലിയിട്ട് പിന്നെ ദേശീ തന്നെയില്ലേ, ഒരു തരത്തിൽ ഏശിയില്ല. അങ്ങനെ ഭീമസേനൻ കുറച്ചു നേരം പണിയെടുത്തു. ഒടുക്കം എന്താണ്ടായി ചോദിച്ചാൽ ഇവനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഭീമസേനൻ നിലത്തിട്ടിട്ട് നല്ലോണം ഒന്ന് ചവിട്ടി കൂട്ടി പാകാക്കി. നമ്മൾ ഈ ഗോതമ്പ് മാവ് ബംഗാളി കുഴക്കണ മാതിരി ഇങ്ങനെ പാകപ്പെടുത്തി ഇങ്ങോട്ട് എടുത്തു നല്ലോണം. എന്നിട്ട് അങ്ങോട്ട് മതിയായില്ല. മതിയായില്ല എന്ന് മാത്രമല്ല, അവസാനം പിന്നെ ഇങ്ങോട്ട് പിടിച്ചിട്ട് പീഡയാമാസ പാണിഭ്യാം കണ്ഠം തസ്യ വൃകോദര. ഇവനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇവൻ്റെ കണ്ഠം കഴുത്ത് പിടിച്ചിട്ട് പീഡയാമാസ, പീഡയാമാസ പറഞ്ഞ എന്തർത്ഥം? കഴുത്ത് പിടിച്ചിട്ട് നമ്മൾ നാളികേരം പെട്ടി പായസത്തിന് പിഴിയണ മാതിരി ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നല്ലോണം ഇങ്ങോട്ട് പിഴിഞ്ഞു. പിഴിഞ്ഞതിന് ശേഷം അഥ എന്നിട്ട് ഇവനെ ഇങ്ങോട്ട് നടുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ആകാശത്തിട്ട് ഇങ്ങനെ തിരിച്ചു. എല്ലാം കൂടി ആയപ്പോൾ പിന്നെ ഒരു ആശ്വാസമായി ആർക്ക്? ഈ കിർമീരിന്. നല്ലോണം അങ്ങോട്ട് ചതച്ചു. എന്നിട്ട്